I S എല്ലിലെ പതിനാലാം റൗണ്ടിലെ ശ്രദ്ധേയമായ ട്രെൻഡ് മൂന്ന് എവേ വിജയങ്ങളായിരുന്നു. പതിനേഴ് വയസ്സും നൂറ്റി എൺപത്തി ഒൻപത് ദിവസവും പ്രായമുള്ള പ്രാംവീർ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി മാറിയ ദിവസം. പക്ഷേ വിജയം കൂട്ടുനിന്നത് എവേ ടീമായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനാണ്. സെറ്റ് പീസുകളുടെ രാജാക്കന്മാർ ഈ സീസണിൽ ഇതിനോടകം പതിനാല് ഗോളുകളാണ് സെറ്റ് പീസിൽ നേടിയത്. അതിൽ എട്ടെണ്ണവും വന്നത് കോർണറിൽ നിന്ന്. ഈ മത്സരത്തിലും രണ്ട് കോർണറും ഒരു പെനാൽറ്റിയുമായിരുന്നു. ആ രണ്ട് കോർണറുകളിൽ നിന്നും ഗോള് നേടിയത് ആൽബർട്ടോ റോഡ്രിഗസ്. സീസണിൽ ആകെ നാല് ഗോളുകളാണ് ഈ ഡിഫൻഡറുടെ സമ്പാദ്യം. ഇത് നാലും വന്നതോ കോർണറിൽ നിന്ന്. നല്ല കിടിലൻ മത്സരമായിരുന്നു, ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. പക്ഷേ റഫറി രാഹുൽ കുമാർ ഗുപ്ത ആ ഒരു റെഡ് കാർഡ് കൊടുത്തതോടെ കളി മാറി. അത് കോച്ച് പാനോസിനെ നന്നായി ചൊടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ അത്യുഗ്രൻ എവേ വിജയവുമായി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് പോയിന്റ് പട്ടികയുടെ തലപ്പത്ത് സ്ഥാനമുറപ്പിച്ചു. തുടർച്ചയായി അഞ്ച് മത്സരങ്ങളിൽ പരാജയപ്പെട്ടു വന്ന മുഹമ്മദൻ സ്പോർട്ടിംഗ് പോയിന്റ് നേടിയ മത്സരമായിരുന്നു അടുത്തത്. നിരാശപ്പെടുത്തിയത് ഒഡീഷ എഫ് സി. ജഗർനോട്ട്സ് ഈ മത്സരത്തിൽ ഒരു ഷോട്ട് പോലും ലക്ഷ്യത്തിലെത്തിച്ചില്ല. ആദ്യ പകുതിയിൽ ഒരു ഷോട്ട് പോലും എടുത്തിരുന്നുമില്ല. രണ്ടാം പകുതിയിൽ എടുത്തതോ ഷോട്ടുകളൊന്നും ലക്ഷ്യത്തിലെത്തിയില്ല. ആകെ ഈ മത്സരത്തിൽ പിറന്നത് രണ്ട് ഷോട്ട് ഓൺ ടാർഗറ്റുകളാണ്. ഈ സീസണിലെ ഒരു മത്സരത്തിൽ ഏറ്റവും കുറഞ്ഞ ഷോട്ട് ഓൺ ടാർഗറ്റ് പിറന്ന മത്സരമായിരുന്നു ഇത്. ഓൺ ടാർഗറ്റിൽ വന്ന രണ്ട് ഷോട്ടുകളും സേവ് ചെയ്ത് goal keeper Amarinder Singh I S L ചരിത്രത്തിൽ നാൽപ്പത്തി ഒൻപതാം ക്ലീൻ ഷീറ്റ് നേടി കൂട്ടുകാരൻ ഗുർപ്രീത്തിനൊപ്പമെത്തി. ഈ കൂട്ടുകാരിൽ ആരാവും ആദ്യം അമ്പതടിക്കുക? കാത്തിരുന്ന് കാണാം. പതിനാല് ഡുവലുകളിൽ പതിനൊന്നെണ്ണം ജയിച്ച് left back Jerry Lalrinzuala I S എല്ലിലെ ഒരു മത്സരത്തിൽ ഏറ്റവും അധികം ഡുവലുകൾ ജയിക്കുന്ന ഒഡീഷ താരമായി മാറി. ഈ കളിയിലെ താരമായി തെരഞ്ഞെടുക്കപ്പെട്ടത് അലക്സിസ് ഗോമസ് ആയിരുന്നു. അഞ്ച് ഷോട്ടുകളാണ് അദ്ദേഹം ഉയർത്തത്. മൂന്ന് അവസരങ്ങൾ സൃഷ്ടിക്കുകയും ഒൻപത് ക്രോസുകൾ നൽകുകയും പത്തൊൻപത് തവണ ഫൈനൽ തേർഡിലേക്ക് പാസ്സൊക്കെ ചെയ്ത് നല്ല കളം നിറഞ്ഞു കളിച്ചിരുന്നു അലക്സിസ് ഗോമസ്. ക്രോസ് ബാറിൽ തട്ടിയാണ് ഒരു ഷോട്ട് തെറിച്ചത്, അല്ലെങ്കിൽ ഗോളും ചേർക്കാമായിരുന്നു. ഹൈദരാബാദും ഈസ്റ്റ് ബംഗാളും തമ്മിൽ നടന്ന തൊട്ടടുത്ത മത്സരത്തിലും സമാനമായ കഥയാണ് പറയാനുള്ളത്. ആദ്യ പകുതിയിൽ ലക്ഷ്യത്തിലേക്ക് ഒരു ഷോട്ട് പോലുമില്ല. രണ്ടാം പകുതിയിൽ നാല് ഷോട്ടുകൾ ഓൺ ടാർഗറ്റിലെത്തിയപ്പോൾ അതിൽ രണ്ടെണ്ണം ഗോളായി മാറി. ജീക്സൺ സിംഗിന്റെ ഗോളിൽ ഈസ്റ്റ് ബംഗാൾ ജയിച്ചു എന്ന് ഏറെക്കുറെ തോന്നിയ നിമിഷമായിരുന്നു. പക്ഷേ ഷമീൽ ചെമ്പകത്തിന്റെ കീഴിൽ ഹൈദരാബാദ് തോൽക്കാൻ തയ്യാറല്ല എന്ന് മനോജ് മുഹമ്മദ് നൽകിയ തൊണ്ണൂറാം മിനിറ്റിലെ ആ മറുപടി ഗോളിലൂടെ ഉറപ്പിച്ചു. റൈറ്റ് ബാക്കായി കളം നിറഞ്ഞു കളിച്ച അബ്ദുൾ റബി നാല് ക്ലിയറൻസുകളും നാലിൽ മൂന്ന് ടാക്കിളുകൾ വിജയിക്കുകയും പതിനൊന്നിൽ ഒൻപത് ഡ്രിബിളുകൾ വിജയിക്കുകയും അതുപോലെ ശ്രമിച്ച മൂന്ന് ഡ്രിബിളുകൾ പൂർത്തിയാക്കുകയും ചെയ്ത് ഡ്രിബിളിങ്ങിലും തന്റെ പാടവം തെളിയിച്ചു. റൈറ്റ് വിങ്ങറായിട്ട് കളിച്ചുകൊണ്ടിരുന്ന റബിയുടെ ഡ്രിബിളിംഗ് പാടവത്തിൽ ആർക്കും സംശയമുണ്ടായിരുന്നില്ല. പക്ഷെ റൈറ്റ് ബാക്കായിട്ട് ഡിഫെൻഡ് ചെയ്യാനും അറിയാമെന്ന് ഈ കളിയിൽ റബി തെളിയിച്ചു.
സമാനമായി ഇടത് വിങ്ങിൽ കളിച്ച എഡ്മിൽസൺ കൊറേയാണ് ഈ മത്സരത്തിൽ man of the match. Bengaluru F C ഈ സീസണിൽ ആദ്യം ഗോൾ അടിച്ചപ്പോഴെല്ലാം ജയിച്ച ചരിത്രമാണുള്ളത്. അത് ഈ മത്സരത്തിലും തുടർന്നു. ആദ്യ പകുതിയിൽ ബാംഗ്ലൂരു രണ്ട് തവണ ലീഡ് നേടിയപ്പോഴും മൂന്നാല് മിനിറ്റുകൾക്കകം ചെന്നൈയിൻ എഫ് സി തിരിച്ചടിച്ചിരുന്നു. പതിനാറാം മിനിറ്റിൽ റയാൻ വില്യംസിനോട് ലീഡ് നേടിയപ്പോൾ മറുപടി കൊടുത്തത് പത്തൊൻപതാം മിനിറ്റിൽ ഇർഫാൻ യാദ്വാദ്. നാൽപ്പത്തിമൂന്നാം മിനിറ്റിൽ നായകൻ സുനിൽ ഛേത്രി സീസണിലെ ഒൻപതാം ഗോൾ കണ്ടെത്തിയപ്പോൾ നാൽപ്പത്തി ഏഴാം മിനിറ്റിൽ മറുപടി പറഞ്ഞത് നാംതയായിരുന്നു. എന്നാൽ രണ്ടാം പകുതിയിൽ ബാംഗ്ലൂരുവിന്റെ മികവിന് മറുപടി ഒന്നും കൊടുക്കാൻ ചെന്നൈക്കായില്ല. നാല് ഗോളുകളിലും പങ്കുവഹിച്ച റയാൻ വില്യംസ് രണ്ട് ഗോളും ഒരു അസിസ്റ്റുമായി പ്ലെയർ ഓഫ് the match പുരസ്കാരം കരസ്ഥമാക്കി. ബാംഗ്ലൂരുവിനെ പോലെ ഈ സീസണിൽ ആദ്യം ഗോൾ അടിച്ചപ്പോഴെല്ലാം ജയിച്ച ചരിത്രം പറയാനുള്ള ജംഷഡ്പൂർ എഫ് സി ഏകപക്ഷീയമായ ഒരു ഗോളിന് കേരള ബ്ലാസ്റ്റേഴ്സിനെ മുട്ടുകുത്തിച്ചു. ഈ വിജയത്തോടെ ഫർണസിൽ ഏഴ് മത്സരങ്ങൾ കളിച്ച ജംഷഡ്പൂർ ആറാം വിജയമാണ് കരസ്ഥമാക്കിയത്. മറുവശത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് ആയിക്കോട്ടെ തുടർച്ചയായ നാല് എവേ മത്സരങ്ങളിൽ പരാജയപ്പെട്ടിരിക്കുന്നു. പ്രതീക് ചൗധരിയുടെ മൂന്നാമത്തെ I S L goal വന്നത് മൂന്ന് വർഷത്തിന് ശേഷമാണ് എന്നുള്ള കൗതുകകരമായ വസ്തുതയും ഈ മത്സരത്തിലുണ്ട്. ആ ഗോളിന് വഴിവെച്ചത് സച്ചിൻ സുരേഷിന്റെ ഒരു പഞ്ച് കൊറു ക്ലിയർ ചെയ്യാൻ ശ്രമിച്ചപ്പോഴാണ്. അത് മുതലാക്കി അത് അസിസ്റ്റാക്കി മാറ്റിയ സ്റ്റീഫൻ എസ് ആണ് ഈ കളിയിലെ താരം. എട്ട് ഏരിയൽ ഡുവലുകളിൽ എട്ടും വിജയിച്ച് ഈ സീസണിൽ ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യത്തെ കളിക്കാരനായി മാറി സ്റ്റീഫൻ എസ് എ. നോവ സദൂയി ഏഴ് തവണ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ഒരിക്കൽ പോലും വിജയിക്കാനായില്ല. ബോക്സിൽ പത്ത് തവണ പന്ത് തട്ടിയെങ്കിലും ഒരു ഷോട്ട് പോലും ഗോളാക്കാനുമായില്ല. ഇതൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരാജയത്തിലേക്ക് വഴിവെച്ചു. എതിരാളികളുടെ തട്ടകത്തിൽ പോയി എതിരില്ലാത്ത മൂന്ന് ഗോളിന് വിജയം കരസ്ഥമാക്കിയ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് മുംബൈക്കെതിരെ ആറ് മത്സരങ്ങളായി വിജയിച്ചിട്ടില്ല എന്നുള്ള ആ കണക്കും അങ്ങ് തിരുത്തി. നാൽപ്പത്തി ആറ് സെക്കൻഡ് പിന്നിട്ടപ്പോൾ ഗോൾ വല കുലുക്കിയ അജാരെ ഈ സീസണിലെ ഏറ്റവും വേഗമേറിയ ഗോൾ നേടി. രണ്ടാം ഗോൾ നേടിയ അജാരെ ഈ സീസണിലെ ഗോൾ നേട്ടം പതിനാലാക്കി ഉയർത്തി. ഒരു സീസണിൽ നോർത്ത് ഈസ്റ്റിന് വേണ്ടി ഏറ്റവും അധികം ഗോളുകൾ നേടിയ റെക്കോർഡ് ഇനി ബാർട്ട് ഒഗ്ബച്ചയുടെ പേരിലല്ല, അത് അജാരയുടെ പേരിലാണ്. അതുപോലെ പല സീസണുകളിലായി പന്ത്രണ്ട് ഗോൾ നേടിയ ഡെഷോൺ ബ്രൗണിനെയും മറികടന്ന് നോർത്ത് ഈസ്റ്റിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം ഗോളുകൾ നേടുന്ന താരമായി മാറി അലാദിൻ അജാരെ. അജാരയ്ക്ക് ഗോൾ നേട്ടം വർദ്ധിപ്പിക്കാനുള്ള അവസരം പെനാൽറ്റിയുടെ രൂപത്തിലും ലഭിച്ചിരുന്നു. പക്ഷേ ടി പി രഹനേഷ് പാറ പോലെ ഉറച്ചു നിന്ന് നേടിയെടുത്തത് I S L ചരിത്രത്തിലെ നാലാമത്തെ പെനാൽറ്റി സേവ് ആണ്. അതുകൊണ്ടായിരിക്കാം ഈ കളിയിൽ ഒരു ഗോളും ഒരു അസിസ്റ്റുമായി തിളങ്ങിയ Lewis McCartan Nixon player of the match പുരസ്കാരം കരസ്ഥമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I S L മത്സരങ്ങൾ അവസാനിച്ച ഈ പതിനാലാം റൗണ്ടിൽ ആകെ ഒരേ ഒരു ഹോം ടീമാണ് വിജയിച്ചത്, ജംഷഡ്പൂർ എഫ് സി. ഏഴ് മത്സരങ്ങളിൽ ആറ് വിജയവുമായി പതിനെട്ട് പോയിന്റാണ് അവർ ഫർണസിൽ കരസ്ഥമാക്കിയിരിക്കുന്നത്. അവസാന മത്സരത്തിലെ വിജയത്തോടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എവേ മത്സരങ്ങളിൽ നിന്ന് മാത്രമായി ഈ സീസണിൽ പതിനാല് പോയിന്റ് കരസ്ഥമാക്കിയിരിക്കുന്നു. ഏറ്റവും മികച്ച എവേ റെക്കോർഡ് ഈ സീസണിൽ നോർത്ത് ഈസ്റ്റിന്റെ പേരിലാണ്. അതായത് ഏറ്റവും മികച്ച ഹോം റെക്കോർഡുള്ള ടീമും ഏറ്റവും മികച്ച എവേ റെക്കോർഡുള്ള ടീമും ജയിച്ച റൗണ്ടായിരുന്നു പതിനാലാം റൗണ്ട്.